കയ്യിൽ കൊടുക്കുന്നു. ഈശോ കാത്തുനിന്നു. തൻ്റെ ഊഴമായപ്പോൾ ചുങ്കക്കാരനോട് പറയുന്നു, യോനായുടെ മകൻ ശെമയോന്റെ 8 കൂട മത്സ്യത്തിന്റെ കരമാണ് ഞാൻ അടയ്ക്കുന്നത്. ഭൃത്യന്മാർ നിൽക്കുന്ന ആ സ്ഥലത്താണ് കൂടകൾ വച്ചിരിക്കുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ പരിശോധിക്കാം. എന്നാൽ സത്യസന്ധതയുള്ള ആളുകൾ പരസ്പരം വാക്കുകൾ വിശ്വസിക്കണം. ഞാൻ സത്യസന്ധനാണെന്ന് നീ വിശ്വസിക്കുന്നുവെന്ന് ഞാൻ കരുതട്ടെ. എത്രയാണ് ഞാൻ തരേണ്ടത്? ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ നടത്തിയിരുന്ന മത്തായി, ഞാൻ സത്യസന്ധനാണെന്ന് നീ വിശ്വസിക്കുന്നു എന്ന് ഞാൻ കരുതട്ടെ എന്ന് ഈശോ പറഞ്ഞപ്പോൾ എഴുന്നേറ്റു. ആൾ ചെറുതാണ്, കുറച്ച് പ്രായമുള്ളവൻ, ഏകദേശം പത്രോസിന്റെ പ്രായം കാണും. എന്നാൽ ജഡികനായ ഒരുവന്റെ ക്ഷീണിതമായ മുഖഭാവമാണുള്ളത്. ആളിന് ആകെ ഒരു പരിഭ്രമവും കാണുന്നു.